ഇന്ന് നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? കണ്ടാൽ നല്ല സൂപ്പർ കരിമീൻ കണ്ടോ? ഈ കട്ട് ചെയ്തിട്ടേക്കുന്നുണ്ടോ? നല്ല സൂപ്പർ മീനാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മുടെ മീൻ കണ്ടിച്ച് നല്ല റെഡിയാക്കിയതേ ഫ്രൈ ആക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂട്ടാൻ വയ്ക്കാനും അത് തന്നെയാണ്. കണ്ടാൽ കരിമീനെന്നല്ലേ പറയൂ? അതേ കരിമീൻ, നമ്മുടെ കരിമീൻ. ഏ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മസാല എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം വറുക്കാനായി ഒരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ചു. നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. മീൻ ഫ്രൈക്കായി അടുപ്പിലേക്ക് ഇട്ടു. എണ്ണ ചൂടായി. ഇനി നമുക്ക് മീൻ കറി വയ്ക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചു.
വൺ തൊട്ട് ഫൈവ് സീറോ വരെ എഴുതും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തേലും
അപ്പം നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മീൻ കറി വയ്ക്കാനായിട്ട് എണ്ണ ഒഴിക്കാം. നമ്മുടെ കരിമീൻ നമുക്ക് കണ്ടാൽ അത് കരിമീനെന്നല്ലേ തോന്നൂ. കരിമീൻ കറി വയ്ക്കാൻ പോവുകയാണ്. കടുവിട്ടു. ഉലുവയിട്ടു. ഇതിൽ ചേർക്കാനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഞാൻ അങ്ങനെയാണ്. ഒരു കരണ്ടി എണ്ണയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം.
ഇവിടെ സ്പൂണുകളേ ഉള്ളു.
തക്കാളിക്ക് കൂടി ചേർക്കുകയാണ്.
Five one five two five three five four five five
അതല്ല, വൺ ടു ഫിഫ്റ്റി.
അപ്പോൾ ഉപ്പിടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിയെല്ലാം പെട്ടെന്ന് തന്നെ നല്ല വാടി കിട്ടും.
അതാ അമ്പത്
അതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടി ഐറ്റങ്ങൾ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ മറിച്ചിടാറായിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് കൊടുക്കട്ടെ. എൻ്റെ കുട്ടൂസ് മോന് മീൻ പൊരിച്ചത് ഇഷ്ടമല്ല. അതുകൊണ്ട് കുട്ടൂസ് മോൻ വന്ന് നോക്കുന്നു. അവന് മീൻ പൊരിച്ചതൊന്നും അവന് ഇഷ്ടമല്ല. പോയി. അപ്പോൾ നമുക്ക് ആവശ്യമായ പൊടി ചേർക്കാം. ഈ മീനായതുകൊണ്ട് ഞാനൊരു ശകലം കുരുമുളക് കൂടി ചേർക്കുകയാണ്. ഇന്ന് ഞാൻ ഈ മൊബൈലിൽ കണ്ട ഒരു വാർത്തയാണ്. മൊബൈലിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിയാൽ എല്ലാം നമുക്ക് അതിൽ കിട്ടും. വാർത്തകളായാലും എല്ലാം കിട്ടുമല്ലോ. വാർത്ത ഏഷ്യാനെറ്റ് വാർത്തകളായാലും ഏത് ന്യൂസ് വേണമെങ്കിലും നമുക്ക് അപ്പോഴപ്പോഴുള്ള ന്യൂസുകൾ അതിൽ കിട്ടും. ഒരമ്മ ഒരു മകന് എന്ന് പറഞ്ഞാൽ മക്കളായാലും ഈ പറഞ്ഞ കണക്ക് അവർ നേരായ വഴിക്ക് വരാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് മയക്കുമരുന്നും കഞ്ചാവും നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഈ ലോകത്ത് പൊടി കുഞ്ഞുങ്ങളെ വരെ നശിപ്പിക്കാനായിട്ട്, അതാ പെൺകുഞ്ഞുങ്ങൾ ഓരോ വീഡിയോയിൽ നമ്മൾ കാണുന്ന ഭഗവാനെ രാവിലെ പഠിക്കാനായിട്ട് പോയിട്ട് അവർ ക്ലാസ്സിൽ കയറാതെ പോയി ഓരോ സ്ഥലങ്ങളിൽ പോയി കാണിക്കുന്ന ഓരോന്ന് കണ്ട് ഇതേത് യുഗം, ഇതേത് കാലം. പാവപ്പെട്ട അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കാൻ അയക്കുന്നു. നമ്മൾ ഓരോ സ്ഥലങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ട്, അവിടെ നല്ല ഫ്രീഡമുള്ള സ്ഥലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിനകത്ത് കേരളത്തിനകത്ത് ഉള്ള രാജ്യം, കേരളത്തിനകത്തുള്ള പല സ്ഥലങ്ങളിലും അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ ഈ കൊല്ലം ഈ സ്ഥലങ്ങളിലൊക്കെ ഇത് വലിയ ഇതൊക്കെ ആദ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേൾക്കുന്നത്. ഒട്ടും അങ്ങോട്ടങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല പറ്റാത്ത ഒരു ഇത് തന്നെയാണ്. നമ്മുടെ ഈ സ്ഥലത്തൊക്കെ ഇത്രയും സാധനമൊക്കെ ഒരേ സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചു എന്നും കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും. ഓ പൊന്നു ദൈവമേ, ഒരു അച്ഛനും അമ്മയും എന്ത് കഷ്ടപ്പെട്ടായിരിക്കും അവരെ മക്കളെ നേരം വെളുത്ത് എന്ത് കഷ്ടപ്പെട്ട് ഉറക്കം എണീച്ച് ഒരു ഏഴ് മണിക്കും ആറ് മണിക്കും അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിർത്തി ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാൻ നിന്ന കൊച്ചുങ്ങളാണ് കൂടുതലായിട്ടിങ്ങനെ കറങ്ങാൻ പിള്ളേരുമായിട്ട് പോകുന്നതും വഴി തെറ്റുന്നതും. ഉള്ള കുഞ്ഞുങ്ങൾക്ക് വെളിനാട്ടിലും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതുമൊക്കെയാണല്ലോ ഇഷ്ടം. അതൊക്കെയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം നമ്മുടെ മീൻ മീൻ പൊടിയിട്ടത് നല്ല പച്ചപ്പൊക്കെ മാറ്റി മാറി റെഡിയായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി പുളി അരച്ചതും ഒരു കരണ്ടി തേങ്ങയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല വറുത്തരച്ചതിൻ്റെ ഒരു ഇത് വന്നത് കണ്ടോ? അതാണ് നല്ലതുപോലെ വറുത്ത ഇതായതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരിത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മീൻ ഏതാണെന്ന് നോക്കിയിട്ട് വേണം നമ്മളെല്ലാം ചേർക്കാൻ. നമുക്ക് കുടംപുളി ഇഷ്ടമാണെങ്കിലും നമുക്ക് എല്ലാത്തിനും ഇതാ നമുക്ക് മറ്റേ പുളിയാണ് കൂടുതലിഷ്ടം, പിഴുവ് പുളി. അപ്പം മീൻ വറുക്കാൻ വെച്ച ഇതിൽ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ അതിൽ ഇരിക്കുന്നു, അതും കൂടി അതിലേക്ക് നമുക്ക് ചേർക്കാം. അപ്പം ഇനി ഈ കറി തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് മീൻ പറക്കിയിടാം. കറി നമുക്ക് അടച്ചിടാം. അപ്പോൾ നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, സൂപ്പറല്ലേ? അതങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കുള്ള ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ടും നമ്മുടെ സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരു സംഭവങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും പണ്ട് കാലത്തൊന്നും ഇതൊന്നും കേട്ടിട്ടേയില്ല. ഇപ്പോഴാണ് ഇത്രയും ഒരു വല്ലാത്ത നമുക്ക് മീൻ കൂടി അങ്ങ് അതിലേക്ക് പറക്കിയിടാം. ദേ കണ്ടോ കണ്ടോ നല്ല സൂപ്പർ മീൻ കണ്ടോ? കരിമീൻ കണ്ടിച്ച് വെച്ചേക്കുന്ന കണക്ക് ഇരിക്കുന്ന കണ്ടോ കണ്ടോ കണ്ടോ? മീൻ അതിലേക്ക് നമുക്ക് പറക്കിയിടാം. ഞാൻ രണ്ടുമൂന്ന് തലയും വെച്ചിട്ടുണ്ട്.
ഇനി അത് വേവട്ടെ, നല്ലോണം വേവട്ടെ, എന്ത് വേവത്തെറിയട്ടെ. അപ്പം ഈ നമ്മുടെ മീൻ മീൻകറി സൂപ്പർ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഇനി ഒരു ശകലം കിടന്നൊന്ന് നെയ്യ് തെളിയട്ടെ. അപ്പം നമ്മുടെ സൂപ്പർ മീൻകറിയൊക്കെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ, എല്ലാം റെഡിയായി. അപ്പം നമുക്ക് ഊണെടുത്താലോ. ചോറ് ചോറ് ഇച്ചിരി ചോറ് മതി, നല്ല കാവിയൽ കണ്ടോ. ഇന്നലത്തെ നമ്മുടെ ചക്കപ്പൂഞ്ച് തീയൽ കണ്ടോ. നമ്മുടെ ചക്കയുടെ വിഭവങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടോ. ഇത് തലയിരിക്കട്ടെ, ഒരു കഷ്ണം മീൻ കൊടുക്കാം. എന്താ ഫ്രൈ.
അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഊണ്. നല്ല ഏ കരിമീൻ, നല്ല സൂപ്പർ കരിമീൻ പൊരിച്ചത് കണ്ടോ? പൊരിച്ചത്, അവിയൽ, ചക്കപ്പൂഞ്ച് തീയൽ, നല്ല കൂട്ടാൻ വെച്ച മീൻ, സൂപ്പറല്ലേ? അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ കുഞ്ഞു ഊണിൻ്റെ വീഡിയോ. അപ്പം നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.